ഈ പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഇനിയും കൂടുതൽ പ്രതികൾ പിടിയിലാകും എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ള 12 പേർക്ക് DYFI CPM ബന്ധമാണ്, അത് നിഷേധിക്കാൻ സാധിക്കില്ല. എന്തിനാണ് ഇവർ ബോംബ് നിർമ്മിച്ചത് എന്നുള്ളതാണ് ചോദ്യമായി വരുന്നത്. അതിനെന്ത് ന്യായീകരണം നൽകാൻ കഴിയും?
നോക്കൂ രോഹിണി, പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനമോ ഒരിക്കലും ഈ ബോംബ് നിർമ്മാണത്തിന് കൂട്ടി നിൽക്കുന്നില്ല, അത് നിൽക്കുകയില്ല. ആ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ ഹരിദാസ് പറഞ്ഞാൽ ഇപ്പം കണ്ണൂരും അതുപോലെ തന്നെ ആ സ്ഥലങ്ങളിലെല്ലാം വളരെ ശാന്തമായിട്ട് പോവുകയാണ്. അവിടെ വേറെ പ്രശ്നങ്ങളോ അടിപിടികളോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സൗഹാർദ്ദമായിട്ട് വരും. പക്ഷേ ഇത് വന്നിട്ടുള്ളത് പാർട്ടിയോ പാർട്ടി സംവിധാനമോ അറിഞ്ഞിട്ടല്ല. പിന്നെ ഏതൊരു ഇങ്ങനെ ഈ ബോംബ് നിർമ്മാണത്തിന് ആരെങ്കിലും കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി സപ്പോർട്ട് ചെയ്യില്ല എന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും അത് നിങ്ങൾ അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ അല്ല രോഹിണി ഞാൻ ഒരു
ശ്രീ സതീഷ് വസന്ത്, ഒരു കാര്യം, ഈ പാനൂർ യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്ന ഈ പാനൂർ മുളിയാത്തോട്ടിലാണ്. അവിടെ ഭൂരിഭാഗവും CPM പ്രവർത്തകരാണ്. നമുക്കറിയാം ഒരു പാർട്ടി ഗ്രാമം ഏതു രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്.
സതീഷ് ഏത് കാലത്താ സതീശ ഞങ്ങളാ ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളത്?
12 പേരാണ് ഇപ്പോൾ നിലവിൽ പിടിയിലായിരിക്കുന്നത്. ഈ പ്രാദേശികമായിട്ട് നേതൃത്വമൊന്നും അറിയാതെ ഇവർക്ക് ഒരുമിച്ചിരിക്കാനും ഇത്രയും അപകടകരമായ രീതിയിലുള്ള ഒരു ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടാനുമൊക്കെ സാധിക്കുന്നത് യാതൊരു തരത്തിലും CPM നേതൃത്വമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർ എന്തിനാണ് ഇത്ര സമാധാനപരമായാണ് ജില്ല പോകുന്നതെങ്കിൽ എന്തിനാണ് ഇവർ ബോംബുകൾ നിർമ്മിച്ചിങ്ങനെ സൂക്ഷിക്കുന്നത്? അതിന്റെ ആവശ്യകത എന്താണ്?
അല്ല ഞാൻ അതല്ല പറഞ്ഞത്, നമ്മളും പാർട്ടിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത് തന്നെ കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അത് പാർട്ടി സംവിധാനത്തിലല്ല, പാർട്ടി അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിർമ്മിച്ചവരെ പാർട്ടിയോ പാർട്ടിയുടെ പോലെ അല്ല പാർട്ടി അല്ല അങ്ങനെയാണെങ്കിൽ ഇവിടെ കേരളം ഭരിക്കുന്ന ഇപ്പം പോലീസിന് നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ നമുക്ക് മാറ്റി എഴുതിക്കൂടി?
ഈ പാവ ന്യായീകരണ തൊഴിലാളിയാണ് ഈ സതീഷ്. സതീഷിന് ന്യായീകരിക്കാനല്ലേ പറ്റുള്ളൂ.
അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തന്നെ ഇത് പാർട്ടിയുടെ ഇതുമല്ല പിന്നെ പറഞ്ഞല്ലോ.
എന്റെ സതീഷ്, നിങ്ങൾ കണ്ണൂർ ജില്ലക്കാരനാണോ?
ഇത്
TP വധക്കേസ് നിങ്ങൾ അറിയോ?
അല്ല അല്ല അല്ല
ജയകൃഷ്ണ മാഷ വധക്കേസ് നിങ്ങൾ അറിയോ? ഷുക്കൂർ വധക്കേസ് നിങ്ങൾ അറിയോ? അഷറഫ് വധക്കേസ് നിങ്ങൾ അറിയോ? നിസാർ വധക്കേസ് നിങ്ങൾ അറിയോ? എത്ര എത്ര വധക്കേസ് എടുക്കണ്ടോ? എത്ര എത്ര ഏത് വധക്കേസാ? TP വധക്കേസ് നിങ്ങൾ എന്താ മാഷ അള്ളാന്ന് സ്റ്റിക്കർ ഒട്ടിച്ച നിങ്ങൾ അറിയില്ല. പിന്നെ പിടിക്കപ്പെട്ടപ്പോ കുഞ്ഞനന്ദ പിടിക്കപ്പെട്ടു. അന്നേരം പിടിക്കപ്പെട്ടപ്പോ ഏരിയ കമ്മിറ്റി അംഗ, മരിക്കുന്നവരെ ഏരിയ കമ്മിറ്റി അംഗ കുഞ്ഞനന്ദൻ നിങ്ങളുടെ പാർട്ടിയുടെ ഏത് അന്നെന്ന് പറഞ്ഞ്, അതായത് ഒരാൾ പിടിക്കപ്പെട്ടാൽ അയാൾ കുറ്റവാളിയല്ല, കാരണം കുറ്റവാളിയാണെങ്കിൽ കോടതി ശിക്ഷിക്കണം. കോടതി ശിക്ഷ വിധിച്ചിട്ട് പോലും നിങ്ങൾ ആ ഏരിയ കമ്മിറ്റി അംഗത്തുനിന്ന് മാറ്റിയ കുഞ്ഞനന്ദനെ, മരിക്കുന്നവരെ കുഞ്ഞനന്ദൻ പ്രതിയല്ലടോ. നിങ്ങൾ ഏത് പാർട്ടിയെ പറ്റിയാ പറയുന്നത്?
അല്ല അല്ല ഹരിദാസ്, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഏത് സംഘടനയെ പറ്റിയാ പറയുന്നത്?
നിങ്ങൾ നേരത്തെ അല്ല ഹരിദാസ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലീസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മർദ്ദം പാർട്ടിയിൽ നിന്നോ പാർട്ടിയുടെ ഘടകത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ലല്ലോ.
നിങ്ങളിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കളിക്കുകയാണ്, നിങ്ങളിങ്ങനെ ഉരുളുകയാണ്. ഈ എൻ്റെ സതീഷ്,
ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ആ സമ്മർദ്ദമാണ്, അല്ലെങ്കിൽ നമുക്ക് പോലീസിൻ്റെ റിമാൻഡ്, ഞാനൊരു വക്കീലാണ്,
അല്ല, അത്
എൻ്റെ പാർട്ടിയിലെ ഞാൻ ചോദിക്കട്ടെ, DYFI നേതാക്കന്മാർക്കെല്ലാം ഇപ്പൊ ബോംബുണ്ടാക്കല പണി.
പോലീസ് റിമാൻഡ് റിപ്പോർട്ട് നമുക്ക് മാറ്റി എഴുതാൻ ആന കാര്യമൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ അല്ല, അങ്ങനെ പാർട്ടി അല്ല ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് സംവിധാനമോ
പിന്നെ എന്താ കുഞ്ഞൻ എന്നാ ഗോവിന്ദ മാഷ്ക്ക് പറഞ്ഞൂടെ ഞങ്ങൾ ഇവരെ പുറത്താക്കി എന്ന് പറഞ്ഞൂടെ? ഇവിടെ ബോംബ് പൊട്ടുന്നത് വരെ പുറത്താക്കിയിട്ടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ പുറത്താക്കുക. ഈ നല്ല ബോംബാണെങ്കിൽ അകത്തെടുത്ത് വെക്കുക, പൊട്ടി കൊട്ടിക്കഴിഞ്ഞാൽ ഓനെ പുറത്താക്കുക.
അല്ല ഞാൻ അല്ല ഹരിദാസ്, ഞാനൊരു കാര്യം പറ്റേ, ഇപ്പം ഭരിക്കുന്നത് അല്ല, ഇപ്പം പിടിച്ചിരിക്കുന്ന ഈ പ്രതികളെല്ലാം തന്നെ ഇവിടുത്തെ പോലീസല്ലേ, അത് പിണറായിയുടെ പോലീസല്ലേ.
ഇതേത് പാർട്ടിയാടോ?
അങ്ങനെ നിങ്ങൾക്കാണെങ്കിൽ ആ റിമാൻഡ് റിപ്പോർട്ട് നമുക്ക് മാറ്റി എഴുതാൻ ആനെ കാര്യമൊന്നുമില്ലെന്നേ.
എടോ, തെരഞ്ഞെടുപ്പ് കാലമായോണ്ട് പിടിച്ചതാ.
അങ്ങനാണെങ്ങോ അങ്ങനാണോ? അങ്ങനെ ഒരു അത് പാർട്ടിക്ക് അല്ല, ഞാൻ പറഞ്ഞത്
17 ദിവസം നിങ്ങൾ ഞാൻ
അല്ല അല്ല ശ്രീ സതീഷ് വസന്ത്,
പാർട്ടിക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാന്നേ.
ചോദിക്കുന്നത്, നിങ്ങൾ വെറ്റിനറി കോളേജിലെ
അല്ല, ഞാൻ പറഞ്ഞ രോഹിണി,
ആദ്യം ഈ സ്ഫോടനം നടന്ന സമയത്ത് അങ്ങനെ ഒരു അട്ടിമറി സൂചന തന്നെയാണ് വന്നത്.
സിദ്ധാർത്ഥനെ കൊന്നിട്ട് DYFIക്കാരൻ ഇരുട്ട് മുറിയിട്ട് കൊന്നിട്ട് 17 ദിവസമാണ് നിങ്ങൾ അന്വേഷണം നടത്താൻ തന്നെ.
അല്ല അട്ടിമറി അങ്ങനെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക അമ്പലത്തിന്റെ പേര് പറഞ്ഞ ഒരു ഭാഷ്യം ചമയ്ക്കാൻ CPM നേതൃത്വം തയ്യാറായത്. പക്ഷേ ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം കോടതിയിൽ സമർപ്പിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിന് വഴങ്ങാത്ത ഇച്ഛാശക്തിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അത് അപ്പാടെ തിരുത്താൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യം ഉണ്ടായി. പിന്നീടായിരുന്നു ഈ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ തുടങ്ങിയത്.
ഇല്ല രോഹിണി, അതൊന്നുമല്ല. ഇതെന്ന് പറയുന്ന പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനമോ അല്ലെങ്കിൽ പാർട്ടി സേവന ഇതൊന്നും അറിയാതെ സംഭവിച്ചതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി സപ്പോർട്ട് ചെയ്യില്ലെന്ന് അത് ഗോവിന്ദ മാസ്റ്റർ വളരെ ശക്തമായിട്ട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ചെയ്തില്ലെങ്കിൽ അതുപോലെ പോലീസ് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടാ, ഈ ഈ ബോംബ് ഉണ്ടാക്കുന്നത് നിങ്ങളെ അല്ല ഹരിദാസ്, ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സുധാ അത് നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് എന്താണ് പറഞ്ഞത്?
സൈഷ, ഏത് കൊലപാതകത്തിലാ കണ്ണൂരിലെ പാർട്ടി ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കൊലപാതകം നിങ്ങൾ പറ. എല്ലാത്തിനും തള്ളി പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് നിങ്ങളൊക്കെ ശിക്ഷിച്ചില്ല. ഞാൻ ചോദിക്കും, നിങ്ങൾ ജയിലിന്റെ മുമ്പിൽ ഹാരണിയിച്ച് സ്വീകരിച്ചിട്ടില്ലേ? നിങ്ങൾ പാട്ടപ്പിരിവ് നടത്തിയിട്ടില്ലേ? നിങ്ങളെ കോടതി സുപ്രീം കോടതി വരെ കേസ് നടത്തിയിട്ടില്ലേ? നിങ്ങൾ എത്ര എത്ര കേസ് സുപ്രീം കോടതി വരെ നടത്തിയിട്ടുണ്ട്?
അത് BJPക്കാർക്കും അല്ലെങ്കിൽ BJPക്കാർക്കൊക്കെ എതിരാണ്.
ആരാ പാർട്ടിയിൽ നടത്തുന്നത്?
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം BJPക്കാർക്കാണ് എറിയാൻ വേണ്ടിയാണ് ഇവരുണ്ടാക്കിയെന്ന്? നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് ഇത് BJPക്കാർക്ക് എതിരെ, BJPക്കാരെ എറിയാൻ വേണ്ടി അല്ലെങ്കിൽ BJPക്കാർക്ക് എതിരായിട്ടാണ്
BJPക്കാരെ കൊല്ലാൻ തന്നെ സംശയം നിങ്ങൾക്ക് RSS
ശരി ശരി
ഉപയോഗിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ
BJPക്കാരെ ആക്രമിക്കുക. കാരണം ഈ
ശരി, എന്തായാലും
പറഞ്ഞത്.
സമാധാനം ഇഷ്ടപ്പെടുന്നില്ല.
അത് എങ്ങനെയാണ് അറിയുന്നത്?
പൊതു
ബോംബ്
അതെങ്ങനെയാണ് അറിയുന്നത്?
സമൂഹത്തിൽ സമാധാനത്തോടെ
നിർമ്മിച്ച്
അപ്പോൾ ഈ
ജീവിക്കുന്നത് ഇഷ്ടപ്പെടാൻ
നമുക്ക്
ബോംബ് അല്ല, ഞാൻ പറഞ്ഞ ബോംബ്, ഞാൻ രോഹിണി, ഞാൻ അതേപോലെ പറഞ്ഞല്ലേ,
സാധിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ് നിങ്ങൾ. നിങ്ങൾ ബംഗാളിൽ തൃണമൂൽ
എത്താം.
ബോംബ് നിർമ്മിച്ചത് ശരിയായ നടപടിയല്ല.
ഇത് ചെയ്ത്, അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ തകർന്നു പോയത്.
കേരളത്തിലെ ഒരു ഞാൻ പറഞ്ഞു എന്ത് ഈ നിങ്ങൾ പറയുന്ന ഇലക്ഷൻ അട്ടിമറിക്കുന്നത് എങ്ങനെയാണ്? ഇലക്ഷൻ ബോംബ് ചെയ്ത് അട്ടിമറിക്കുന്നത് എനിക്കറിഞ്ഞൂടാ അത് അങ്ങനെ എങ്ങനെയെന്ന്
രോഹിണി, ഒരു മിനിറ്റ്.
ഇത് ഈ ന്യായീകരിക്കുമ്പോൾ ഈ ബോംബ് നിർമ്മിച്ചത് ഒരു കൗതുക വസ്തുവായി കണ്ടുകൊണ്ടിരിക്കാനുള്ളതല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
പറയൂ. അല്ല, ഒരിക്കലും അല്ലെന്നേ. അല്ല.